ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ഐഡിയ സ്റ്റാർ സിംഗർ ഷോയ്ക്കിടെ കണ്ടുമുട്ടിയ നടൻ ബാലയുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തെങ്കിലും ആ ബന്ധം ഏറെനാൾ നീണ്ടുനിന്നില്ല. അടുത്തിടെ ഒരു ചാനൽ ഷോയിൽ അവർ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ താൻ ആരോടും ഒന്നും പറഞ്ഞിരുന്നില്ല. ഇതിനെക്കുറിച്ച് ഉള്ളിലൊതുക്കി നടന്നു. അന്ന് അമൃത സുരേഷിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നായിരുന്നു പ്രതികരണം. എന്നാൽ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴോ എല്ലാവരും തന്നെ അഹങ്കാരിയാക്കി മാറ്റിയെന്നും amrutha suresh പറയുന്നു. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന എല്ലാ പെൺകുട്ടികളും ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അന്ന് തനിക്ക് താങ്ങും തണലുമായത് എന്റെ കുടുംബമായിരുന്നുവെന്നും താരം പറയുന്നു. സംഗീത മത്സരവേദിയിൽ സ്വപ്നത്തോടെ നടന്നുകയറുന്ന അമൃതയെ മാത്രമേ എല്ലാവർക്കും അന്നറിയുകയുള്ളൂ. എന്നാൽ അതിനപ്പുറം ജനങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും അമൃത പറഞ്ഞു. പഠിത്തമുപേക്ഷിച്ച് നടന്നുകയറിയ പല വഴികളും പേടി സ്വപ്നമായിരുന്നു. അന്ന് ഇതിനെക്കുറിച്ച് ആരോടും പറഞ്ഞിരുന്നില്ല. ഒരുപാട് കരയുക മാത്രമായിരുന്നു അന്ന് ചെയ്തിരുന്നത്. ജീവിതത്തിൽ എല്ലാവർക്കും തെറ്റുപറ്റും. അത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. കൂടാതെ എന്റെ മകൾ ഒരിക്കലും ഒരു ദുർബലയായ അമ്മയുടെ മകളായി അറിയപ്പെടരുത്. അവൾ വളരെ ബോൾഡായ ഒരു അമ്മയുടെ മകളായി തന്നെ ജീവിക്കണം. ആ ലക്ഷ്യമാണ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും amrutha suresh വ്യക്തമാക്കി. പത്ത് വർഷം മുൻപുള്ള amrutha suresh ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിക്കരയുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. താൻ ആരാണെന്ന് അറിയാമെന്നും താരം പറഞ്ഞു. ഇപ്പോൾ യൂട്യൂബിലും amrutha suresh വ്ളോഗിംഗ് ഒക്കെ തുടങ്ങി പൊളിച്ചടുക്കുകയാണ്. ബാലയും അമൃതയും തമ്മിലുള്ള വേർപിരിയലിന്റെ കഥ അന്ന് amrutha suresh ഒരു ചാനൽ ഷോയിൽ പങ്കുവച്ചിരുന്നു. അത് തുറന്നു പറഞ്ഞപ്പോഴാണ് അമൃത സുരേഷിനെ അഹങ്കാരിയാക്കി മാറ്റിയതെന്ന് താരം പറയുന്നു. എന്തായാലും ആ വീഡിയോ കാണാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.